ഖത്തർ ആക്രമണത്തിന് പിന്നാലെ നിർത്തിവെച്ച വിമാന സർവീസുകൾ സാധാരണ നിലയിലേക്ക് എത്തുന്നു എന്നതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. എയർ ഇന്ത്യയും ഇൻഡിഗോയും സർവീസ് പുനരാരംഭിച്ചു. പശ്ചിമേഷ്യ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളാണ് പുനരാരംഭിച്ചത്. എങ്കിലും ഇപ്പോഴും പ്രതിസന്ധി പൂർണ്ണമായും മാറിയിട്ടില്ല. ഘട്ടം ഘട്ടമായി കൂടുതൽ വിമാനങ്ങൾ സർവീസ് ആരംഭിക്കുന്നതോടുകൂടി മാത്രമേ വ്യോമഗതാഗതം പൂർണ്ണമായും സാധാരണ നിലയിലേക്ക് എത്തിയെന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ആദിൽ പാലോട് ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ആദിൽ പാലോട്, good evening. പല യാത്രക്കാരും വഴിയിലായിരിക്കുകയാണ്. അതിലൊരാളുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. നാട്ടിലേക്ക് എത്താൻ, തിരിച്ച് നാട്ടിൽ നിന്ന് തിരിച്ചു പോകാൻ, അങ്ങനെയൊക്കെ വിമാനം നേരത്തെ തന്നെ ബുക്ക് ചെയ്ത റേറ്റുകളൊക്കെ കണക്കാക്കിക്കൊണ്ട് ബുക്ക് ചെയ്ത ആളുകളാണ്. അവർക്ക് അടുത്തത് ബുക്ക് ചെയ്യാനായിട്ടൊന്നും അവരെ കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല. പകരം സംവിധാനങ്ങളൊക്കെ കൃത്യമായി ഏർപ്പാടായിട്ടുണ്ടോ? എത്ര സർവീസുകളാണ് ഇനിയും പഴയ സ്ഥിതിയിലേക്ക് എത്താനുള്ളത്?
സുജയ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യാത്രക്കാർ ആകെ വലഞ്ഞിരിക്കുകയാണ് പല സർവീസുകളും നിർത്തിവെച്ചത് കാരണം. ഇന്ന് രാവിലെ ഈ ഖത്തറിന്റെ Qatar ഇലെ ആക്രമണത്തിന് പിന്നാലെയാണ് ഇന്നലെ രാത്രി മുതൽ സർവീസുകൾ അപ്രതീക്ഷിതമായി റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായത്. എന്നാൽ ഇപ്പോൾ ഘട്ടം ഘട്ടമായി സർവീസുകൾ പുനരാരംഭിക്കാനുള്ള തീരുമാനം വരുന്നു. ഇൻഡിഗോയുടെ ഒരു അഡ്വൈസറി ഇപ്പോൾ പുറത്തു വരുന്നത് വിമാന സർവീസുകൾ സാധാരണ നിലയിലേക്ക് എത്തുന്നു എന്നുള്ളതാണെങ്കിലും ഇറാന്റെ വ്യോമപാത ഇതുവരെ തുറന്നിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ സമയം യാത്രയ്ക്ക് എടുത്തേക്കുമെന്ന അറിയിപ്പ് കൂടി ഈ ഘട്ടത്തിലുണ്ട്. എയർ ഇന്ത്യയും ഘട്ടം ഘട്ടമായി സർവീസുകൾ സാധാരണഗതിയിലേക്ക് എത്തുന്നു എന്ന അറിയിപ്പ് യാത്രക്കാർക്ക് നൽകുന്നു. കൃത്യമായ വിവരങ്ങൾ വെബ്സൈറ്റുകളിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നും എയർലൈനുകൾ അറിയിക്കുകയാണ്. സുജയ പറഞ്ഞതുപോലെ വലിയ ബുദ്ധിമുട്ടാണ് യാത്രക്കാർക്കുണ്ടായത്. കേരളത്തിലെ സാഹചര്യം എടുത്താൽ തിരുവനന്തപുരത്ത് എട്ട് വിമാനങ്ങൾ അപ്രതീക്ഷിതമായി റദ്ദാക്കിയിരുന്നു. നെടുമ്പാശ്ശേരിയിൽ പതിനേഴ് വിമാനവും കരിപ്പൂരിൽ പതിനാറ് വിമാനവും റദ്ദാക്കിയിരുന്നു. സമാനമായി കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും വരേണ്ട നിരവധി നൂറുകണക്കിന് ഫ്ലൈറ്റുകളാണ്, വിമാനങ്ങളാണ് അപ്രതീക്ഷിതമായി റദ്ദാക്കിയത്. രൂക്ഷമായ വ്യോമമേഖലയിൽ രൂക്ഷമായൊരു യാത്രാ പ്രതിസന്ധി ഉണ്ടായി എന്നുള്ളതാണ്. അത് ഘട്ടം ഘട്ടമായി പരിഹരിക്കാനുള്ള നടപടികൾ ഇപ്പോൾ കൈക്കൊള്ളുകയാണ്. എയർ ഇന്ത്യയും ഇൻഡിഗോയും പശ്ചിമ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമുള്ള സർവീസ് തുടങ്ങിയതായി ഇപ്പോൾ യാത്രക്കാരെ അറിയിച്ചിരിക്കുകയാണ്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആദിൽ പാലോടാണ് ദില്ലിയിൽ നിന്ന്.